നമ്മൾ ആ പെണ്ണിനെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി. ഏതായാലും ഈ ജുഹു ബീച്ചിൽ അവൾ വരാതിരിക്കില്ല.
അതിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ,
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് സൂം ചെയ്ത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതും.
അവരുടെ പ്രൈവറ്റ് പാർട്സ് പാർട്സ് ഒക്കെയാണ്
ചേർന്ന് അവന്റെ കൈ വെട്ടിയിടണം. ആ കൈ ഇവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടിട്ട് വേണം എനിക്കും ഭാര്യയ്ക്കും പോകാൻ.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോ.
ഇൻവൈറ്റ് ചെയ്യുന്ന പല ഓൺലൈൻ വീഡിയോസും എടുത്തിടുന്നത്.
ആ കിഴങ്ങനെ.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പക്ഷെ നിങ്ങൾ എടുക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ വെച്ചിട്ട്.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ അഞ്ച് അയലോത്ര പോയിട്ട്
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത്.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.